THODUPUZHA മുള്ളരിങ്ങാട് പെയ്ത കനത്ത മഴയെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ മുള്ളരിങ്ങാട് ലൂർദ്മാതാ പള്ളി വികാരി ഫാദർ ജേക്കബ് വാട്ടപ്പള്ളിയുടെ കാർ ഒഴുക്കിൽപ്പെട്ടു. വൈദികന്റെ കാർ നാട്ടുകാരുടെ സഹായത്തോടെയാണ് കരക്കെത്തിച്ചത്. കാറിലുണ്ടായിരുന്ന വൈദികനെ നാട്ടുകാരെത്തിയാണ് രക്ഷപ്പെടുത്തിയത്. ഒഴുകിപ്പോയ കാറിൽ നിന്ന് അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടതെന്ന് ഫാദർ ജേക്കബ് വാട്ടപ്പള്ളി shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
ഇന്നലെ ഞാൻ പുറത്തു പോയിട്ട് തിരിച്ചു വന്ന വഴിക്ക് ഒരു ഏഴേകാലൊക്കെ ആയി കാണും. റോഡിൽ വെള്ളം, കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഇരുട്ടായതുകൊണ്ട് എന്തോരം വെള്ളമുണ്ടെന്ന് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടി ഒഴുക്കിപ്പെട്ടു. ഒഴുക്കിപ്പെട്ട് കഴിഞ്ഞപ്പോൾ വണ്ടി തുറന്ന് പുറത്തിറങ്ങാൻ നോക്കിയപ്പോൾ ഫ്രണ്ട് ഡോറ് തുറക്കാൻ പറ്റിയില്ല. അപ്പോൾ ബാക്കിലെ സൈഡ് ഡോറ് തുറന്ന് പുറത്തിറങ്ങി. ഒഴുക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ പുഴയിൽ കൂടെ വണ്ടി നീങ്ങിയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ സൈഡിലോട്ട് ഇറങ്ങി സൈഡിൽ ചാടി നീന്തി കരയ്ക്കെത്തിയപ്പോഴത്തേക്കും ആളുകളുണ്ടായിരുന്നു. അവർ മരത്തിൽ കമ്പിയെ പിടിച്ചു. എന്നിട്ട് അവർ വന്ന് എന്നെ രക്ഷപ്പെടുത്തുകയായിരുന്നു.
വേറെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഈ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല.